ADGP Ajith Kumar എന്ന കൈക്കൂലിക്കാരൻ്റെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുഖ്യമന്ത്രിയുടെ വിജിലൻസ് വകുപ്പ് നടത്തിയ അന്വേഷണ അട്ടിമറി തള്ളിക്കളഞ്ഞുകൊണ്ട് സ്വന്തം നിലയ്ക്ക് അന്വേഷണം നടത്തുമെന്ന് കോടതി പ്രഖ്യാപിച്ചപ്പോൾ പിണറായി വിജയൻ്റെ ചെകിടത്തല്ല, മണ്ടയ്ക്കാണ് അടിയേറ്റത്. എന്നിട്ടും ഒരുളുപ്പുമില്ലാതെ ഗീർവാണം മുഴക്കുന്ന ഈ തൊലിക്കട്ടി കാണ്ടാമൃഗത്തിനെന്നല്ല, ദിനോസറിന് പോലും ഉണ്ടാവില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്തെ സകലവിധ അഴിമതിക്കും അക്രമത്തിനും വർഗീയതയ്ക്കും അനീതിക്കുമെതിരെയെല്ലാം ശബ്ദമുയർത്താൻ എനിക്ക് പ്രചോദനം നൽകാൻ എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും എന്നോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ആരംഭിക്കുന്നു. നമ്മൾ കേരളത്തിലെ ജനങ്ങളെ കഴുതകളെന്നല്ല, കോവർ കഴുതകളാക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഈ പിണറായി വിജയൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പൊതുജനങ്ങളുടെ പണം കട്ടുമുടിക്കുന്ന MR Ajith കുമാറിനെയും KO എബ്രഹാമിനെയും മുഹമ്മദ് ഫാരീസിനെയും അതുപോലെ തന്നെ തൻ്റെ മകൾ വീണ വിജയനെയും ഒക്കെ രക്ഷിച്ചെടുക്കാൻ ഖജനാവിലെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് സുപ്രീം കോടതി വരെ കേസ് നടത്തി അഴിമതിക്കാരെ രക്ഷിക്കുന്ന ഈ പിണറായി വിജയന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കാൻ എന്താണ് യോഗ്യത? 25 തവണയാണ് അദ്ദേഹം കുടുംബസമേതം ഭാര്യയെയും മകളെയും കൊച്ചുമക്കളെയും അതുപോലെ തന്നെ മരുമോനെയും ഒക്കെ കൂട്ടി സിബ്ബന്ധികളെയും എല്ലാം കൂട്ടിക്കൊണ്ട് 25 തവണ വിദേശയാത്ര നടത്തി കോടികൾ തുലച്ചുകൊണ്ട് നിയമസഭയിൽ വന്ന് പ്രസംഗിക്കും. ഇവിടെ ഞാൻ അവരുടെ 500 കോടി, ദുബായിൽ നിന്ന് 1000 കോടി, ഇങ്ങനെ കുറേ വിദേശ നിക്ഷേപം നമുക്ക് ലഭിക്കുന്നുവെന്ന് നിയമസഭയിൽ പച്ച കള്ളത്തരം പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുന്ന നാണം കെട്ട ഒരു മുഖ്യമന്ത്രി ഇന്ന് വരെ കേരളത്തിലുണ്ടായിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ വ്യവസായ വകുപ്പ് തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ അല്ല, രാജീവ് ഭരിക്കുന്ന, P Rajeev ഭരിക്കുന്ന വ്യവസായ വകുപ്പ് വിവരാവകാശ രേഖയ്ക്ക് നൽകിയ മറുപടിയിലാണ് കേരളത്തിൽ ഈ 10 വർഷത്തിനിടയ്ക്ക് ഒരു വ്യവസായത്തിന് പോലും ഒരു രാജ്യത്തോടോ ഒരു വ്യക്തികളോടോ യാതൊരു കരാറും ഒപ്പിട്ടിട്ടേ ഇല്ല എന്ന് വെളിപ്പെടുത്തുന്നത്. എന്നിട്ടും ഈ മനുഷ്യന് സ്വന്തമായിട്ടൊരു കുറ്റബോധം തോന്നിയോ? ഇനിയെങ്കിലും ജനങ്ങളെ വഞ്ചിക്കരുതെന്ന് അയാൾക്ക് തോന്നാറുണ്ടോ? മാത്രമാണോ, ഇവിടെ കേരളത്തിലെ എറണാകുളത്ത് കിഴക്കമ്പലം എന്ന പഞ്ചായത്തിൽ ആയിരക്കണക്കിന് മനുഷ്യർക്ക് തൊഴിൽ കൊടുക്കുന്ന കിറ്റക്സ് സാബുവിനെ ഈ നാട്ടിൽ നിന്ന് തുരത്തി വിട്ട് കളഞ്ഞു. ഒരു 100 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം ആരംഭിക്കാൻ പിണറായി വിജയൻ്റെ 10 വർഷത്തെ ഭരണത്തിന് കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് കിഴക്കമ്പലത്തുനിന്ന് ആ സാബു ജേക്കബിനെ ഇവിടെ തെലുങ്കാനയിലേക്ക് ഓടിച്ചു. അദ്ദേഹം തെലുങ്കാനയിൽ നിന്നും ഹൈദരാബാദിലേക്കുമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വ്യവസായ മേഖലയെ അങ്ങ് ശവപ്പറമ്പാക്കിയ ഒരു മാന്യനാണ് ഈ മുഖ്യമന്ത്രി. അത് മാത്രമാണോ, നമ്മുടെ ഈ അയാളുടെ കണക്കുകൾ, ഇത്തരം അഴിമതി കണക്കുകളും ഇത്തരം കള്ളത്തരങ്ങളും വെളിപ്പെടുത്താൻ തുടങ്ങിയാൽ ഒരു നൂറുകണക്കിന് എഴുതിക്കൂട്ടേണ്ടി വരും. ഒരു പുസ്തകം എഴുതിയാൽ തീരാത്ത വിധമാണ് ഈ കള്ളക്കണക്കുകളെല്ലാം. അതുപോലെ തന്നെയാണ് നമ്മുടെ കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് അയാൾക്ക് നീതി കൊടുക്കാൻ കഴിഞ്ഞു. അയാൾ നീതി കൊടുത്തുവോ? നീതി കൊടുത്തില്ല എന്നുള്ളതല്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടി സഖാവ് PP Srividya, PP ദിവ്യയെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി സുപ്രീം കോടതിയിൽ പോയി കേസ് നടത്തി. അതും ജനങ്ങളുടെ ഖജനാവിലെ പണം കൊണ്ട് കേസ് നടത്തി ആ കുടുംബത്തിന് നീതി കൊടുക്കാതിരിക്കാൻ കേസ് അട്ടിമറിച്ച് കളഞ്ഞു. അത് മാത്രമാണോ? കൊലപാതക കേസിൽ ഉൾപ്പെടുന്ന സഖാക്കൾക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ സുപ്രീം കോടതി ചെലവഴിച്ച് കേസ് പറയുന്നു. പൊതുജനങ്ങളുടെ പണം ഉപയോഗിച്ച് കള്ളക്കേസുകൾ നടത്തി അദ്ദേഹം ഈ 10 വർഷം കൊണ്ട് ഏതാണ്ട് 4 ലക്ഷം കോടിയിലധികം രൂപ നമ്മുടെ മക്കളെയും കൊച്ചുമക്കളെയും എല്ലാം പണയപ്പെടുത്തി ധൂർത്തടിച്ച് ജീവിക്കുന്ന ഈ മനുഷ്യൻ കേരളത്തിന്, അതായത് സാക്ഷരത കേരളത്തിന് മുഖ്യമന്ത്രിയായി തുടരുന്നത് തീർത്തും അപമാനകരവും നാണക്കേടുമാണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. നമുക്ക് ചിന്തിക്കാൻ കഴിവ് കുറഞ്ഞതുകൊണ്ട് ആണോ ഇദ്ദേഹം ഇങ്ങനെ കാണിക്കുന്നത്? എല്ലാ മനുഷ്യനും ഒരു വിദ്യാഭ്യാസവും നൽകാതെ അവരെയെല്ലാം അടിമകളെപ്പോലെ മാടുകളെപ്പോലെ പണിയെടുപ്പിച്ച് ആ പണം കൊണ്ട് സുഖിച്ച് ജീവിക്കുന്ന ഇദ്ദേഹം കമ്മ്യൂണിസ്റ്റാണെന്ന് പറയുമ്പോൾ സത്യത്തിൽ ഈ കമ്മ്യൂണിസ്റ്റുകൾ പോലും അമ്പരന്ന് പോകും. ഇവിടെ കമ്മ്യൂണിസമായി ജീവിക്കുന്ന ആദർശവാന്മാരായ ധാരാളം മനുഷ്യരുള്ള നാടാണ് ഇപ്പോഴും ഈ കേരളം. ഇവരെയെല്ലാം കളിപ്പിക്കുന്ന ഈ പിണറായി വിജയനെ ഭരണത്തിൽ നിന്ന് ഒഴിവാക്കി വിടണമെന്ന് നിങ്ങളുടെ വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ തന്നെ കേരള യാത്രയ്ക്ക് 100 കോടി രൂപയാണ് ഖജനാവിൽ നിന്ന് ചിലവഴിച്ചത്. അദ്ദേഹം വെറും പരസ്യങ്ങൾ നൽകി ഞാൻ മഹത്തായ ഏതോ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുവെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് മുഖ്യമന്ത്രിയായി തുടരുന്ന ഈ മനുഷ്യനെ ഇനി മേലിൽ ഒരിക്കൽ പോലും നമ്മൾ അധികാരത്തിലേറ്റില്ലെന്ന് എല്ലാ മനുഷ്യരും ശപഥം ചെയ്തുകൊണ്ട് ഇദ്ദേഹത്തെ അധികാരത്തിൽ നാട്ടി പുറത്താക്കണമെന്ന് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.